ഞാൻ പൈസ തന്നില്ല നീ നോക്ക നീ പൈസ തന്നില്ല.
എടാ ചെറുക്ക നീ ആരോടാ വർത്താനം പറയണ നീ നീ ഇത് തുടർന്ന് പോണ നീ എടാ നീ ഒന്ന്
പിന്നെ നീ പൂട്ടിക്കോ അല്ല നീ പൂട്ടിക്കടാ
കൂട്ടിച്ചാണോ കൂട്ടിച്ചാണോ
മിണ്ടാണ്ട് പോടാ ഇറക്ക അവിടുന്ന് നീ ആരോടാ വർത്താനം പറയണേ നീ ആരോടാ
പൂട്ടിക്കോ നീ പൂട്ടിക്കോ
കൂട്ടിച്ചാണോ
വർത്താനം
ഒരു നൂറ്
നിനക്ക്?
പറയണേ?
രൂപയ്ക്ക് വേണ്ടി വർത്താനം പറഞ്ഞ ഇയാള് ഇയാളെ കോണാത്തിലേക്ക് ഇട്ടുണ്ട് നോക്കാതിനകത്ത്
എടാ നൂറ് രൂപയ്ക്കോ നിന്റെ എടാ എടാ നീ കേക്കടാ നിന്നെ പ- ഇറക്കാൻ വേണ്ടി വന്നാലോടാ അവിടെ നിന്നെ പൈസ ഇറക്കാൻ വന്നാ നീ ആരാ
പിന്നെ ഒരു നൂറ് രൂപ അതിന് വേണ്ടിയിട്ട്
എടാ എടാ
അത്
ഇയാൾ വീട്ടിൽ
നൂറ് രൂപയാണ് ഇങ്ങനെടാ നൂറ് പത്ത് രൂപ ഉണ്ടാ ഇവിടുന്ന്.
നൂറ് രൂപയുടെ അല്ലല്ലോ.
ഞാൻ ഈ നൂറ്റം അവിടെ അറുപത് പത്തിന് ഇവിടെ ഉണ്ടായിരുന്നില്ലേ
എടാ നിന്റെ പത്ത് രൂപ ഇനി തീട്ട നിന്നെ കൊണ്ടുപോകടാ
ഇയാൾ എന്നാ കോപ്പ ഉണ്ടാക്കണത് വീഡിയോ എടുത്തിടാനോ
നിന്റെ അടുത്ത് ഞാൻ എന്തേലും പറയണ്ടോ
ഏ നിന്റെ നിന്റെ ഈ അറുപത് പത്ത് രൂപ ഇവിടുന്ന് നിന്റെ
പിന്നെ എന്റെ വീഡിയോ
ഞാൻ
നീ
എടുക്കണത് പിന്നെ ഇയാള്
എടുക്കും.
പോടാ അവിടുന്ന് നീ ആരെ പേടിപ്പിക്കണേ നീ ആരെ പേടിപ്പിക്കണേ
നീ ആരെ പേടിപ്പിക്കണ
ഞാൻ നിന്നെ പഠിപ്പിക്കണം നീ എന്നാ ചെയ്യണത്
എടാ നീ ഇവിടെ അറുപത് പത്തിന് നീ ഇവിടുന്ന് നിന്റെ കടയിൽ നിന്ന് ഇപ്പൊ കൊണ്ടുപോയേ കൊണ്ടുപോയടാ എടാ നിന്റെ ഈ തീട്ട ആർക്ക് വേണം നീ എന്നെ പേടിപ്പി നീ എന്നെ പേടിപ്പിക്കാൻ വന്നിട്ടുണ്ടല്ലോ നീ വിവരം അറിയും നീ എന്നെ പേടിപ്പിക്കാറായിട്ടില്ല
നീ കൊണ്ടുപോകണമെന്നല്ല പറഞ്ഞത് ഈ തീട്ടല്ലടാ നീ നോമ്പിൽ കുറെ കൊണ്ടുപോയത് പിന്നെ നീ വിവരം നീ അറിയിക്കടാ നീ വിവരം അറിയിക്ക ഞാൻ നിന്റെ അടുത്തേക്ക് വന്നോ
നീ പത്തിരി തന്ന് കംപ്ലൈന്റ് ആയി എന്റെ വീട്ടിൽ കൊണ്ടുപോയി തിരിച്ചു വന്നപ്പോ എന്നോട് പറഞ്ഞ ഇവിടെ താക്കോല ഇരിപ്പുണ്ട് നീ ചപ്പാത്തി കൊണ്ടുപോകാൻ ആ നീ നീ എനിക്ക് പൈസ തന്നോ
അത് ഞാൻ നിന്റെ അടുത്ത് എന്നാ പറഞ്ഞ പൈസ തരൂല എന്നാ സാധനം തരില്ല എന്ന് പറഞ്ഞ
അല്ല നീ ആദ്യം ഞാൻ പൈസ മേടിച്ചുണ്ടായിന്ന് പറഞ്ഞോ
അത് എനിക്ക് നിന്നെ മനസ്സിലായില്ല
ഇവിടെ സാധനം വാങ്ങിച്ച് കംപ്ലൈന്റ് അപ്പൊ അത് ചോദിക്കുമ്പോ പിന്നെ തല്ലാൻ വരാ
ആ എന്നെ മനസ്സിലായില്ല എന്നാണ് അപ്പൊ നീ അതനുസരിച്ച് വർത്താനം പറയണോ?
ഏ, നീ ഒരു നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഇത്രയും സംസാരിച്ചത് ഈ അറുപത് പത്ത് രൂപ ഇവിടെ ഇരിപ്പുണ്ട്.
നൂറ് രൂപ എങ്ങനെയാന്നേ നിന്റെ പത്തിരി കൊണ്ടുപോയെന്ന് ചോദിക്കടാ നിൻ എടാ എടാ നീ ഞാൻ ഇവിടുന്ന് പൈസ കൊണ്ടുപോയെന്ന് ചോദിക്കടാ അല്ല സാധനം കൊണ്ടുപോയെന്ന് ചോദിക്കടാ ഹ്.
ബാക്കി ഒരു നൂറ് രൂപ നിന്റെ ഈ കോണത്തിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ ഇട്ടിട്ടുണ്ട് നീ നോക്കണം നീ. അത് കൊണ്ടുപോകണ്ടോ ഇല്ലയോ ഞാനെങ്ങനെ അറിയണത് നീ കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞത്
ഞാൻ നിന്റെ കാശ് നിന്റെ സാധനം കൊണ്ടുവന്നൊന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ വരട്ടേന്നാ നീ പറഞ്ഞേ
നീ പറഞ്ഞത് അറുപത് ഞാൻ പൈസക്കാ പറഞ്ഞത് ഞാൻ വരട്ടെ എന്ന് പറഞ്ഞത് ബാക്കി പൈസക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴേ ഞാൻ പറഞ്ഞത്
ഏ അല്ലല്ല ഇവ ഇവൻ തണ്ട പറയണ വർത്താനം ഇവൻ കൊണ്ടുപോയ സാധനം എന്റെ വീട്ടിൽ കൊണ്ട് എന്റെ മക്കള് കഴിച്ചിട്ട് ഛർദിച്ചിട്ട്
നീ തെറി പറയണത്
എന്നത്
നീയേ നീയേ
നീ തെറി പറയണതിനാ
നീ ആരെയാ പേടിപ്പിക്കണത്
തെറി പറഞ്ഞാ നീ
അല്ല നീ തെറി
നീ കേക്ക്
ഉണ്ടല്ലോ നീ
പറയണതിനാ
ഏ രണ്ടാഴ്ച നിക്ക് രണ്ടാഴ്ച മുമ്പ് ഇവിടെ നിന്ന് പത്തിരി ഉണ്ടായി കേടായി സ്വാഭാവികമാണ് പത്തിരി കേടായി ഞാൻ ഒന്നും പറഞ്ഞില്ല ഇവന്റെ വീട്ടിൽ പരിപാടി ഉണ്ട് ആൾക്കാർ പറ്റുന്ന പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ പത്തിരി ഇല്ല ദേ ഇവിടെ താക്കോലിരിപ്പുണ്ട് ചപ്പാത്തി ഉണ്ട് നിനക്ക് വേണമെങ്കിൽ അത്
നീയേ നീ തെറി പറഞ്ഞെന്തിനാ നീ തെറി പറഞ്ഞെന്തിനാടാ നീയേ ഒരു കഥയും വേറെ ഒരാളെ പറഞ്ഞു മനസ്സിലാക്കണ്ട. കേട്ടോ
അല്ല ഇപ്പൊ നീ തെറി പറഞ്ഞതിനാ
കൊണ്ടുപോയിക്കോ
നീ
നീ തെറി
ഇല്ലെങ്കിൽ ഞാൻ എന്നാ
ഇപ്പൊ നീ ഇപ്പൊ തെറി
പറഞ്ഞതിനാ
നീ ഒന്ന് പോടാതെ എന്നാ നീ
പറഞ്ഞതിനാ
നീ തെറി പറഞ്ഞതിനാ
എന്നാ കോപ്പം ഉണ്ടാക്കണത്
നീ ഇപ്പൊ തെറി പറഞ്ഞതിനാ ഏ
നീ തെറി പറഞ്ഞതിനാ
പിന്നെ ഇവനെ ഈ സമയത്ത് ഇവിടെ നിന്നുകൊണ്ട് പറയണ വർത്താനം മൊത്തം ഞാൻ
ഏ, എനിക്ക് കേക്ക്. ഇത് ഇടപെടല
നീ
കേൾക്കണം
ഇടപെടല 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 ഇടപെടല്ലേ ഏ, ഏ, ഇടപെടല്ലേ
തെറി പറഞ്ഞതിനാ നീ അല്ല നീ മാറ്
അല്ല ഇവ കൊറേ നേരായിട്ട്
ഇടപെടല്ലേ ഇത് തീരില്ല അവനെ ഇവൻ തീരില്ല അവനെ
അല്ല അവ
ഒരു നൂറ് രൂപയ്ക്ക് വേണ്ടി ഇവൻ കൊറേ നേരമായിട്ട് ഇവിടെ നിൽക്കണം പിന്നെ ഞാൻ എന്നാ ചെയ്യണത്
എടാ എടാ നിന്റെ നൂറ് രൂപയല്ലടാ വലുത്. നീ മര്യാദയ്ക്ക് ഭർത്താവ് പറഞ്ഞു പഠിക്കടാ നീ മര്യാദയ്ക്ക് ഭർത്താവ്
നീ മര്യാദക്കല്ല പറഞ്ഞത് ഞാൻ
നീ തെറി
പറഞ്ഞു പഠിക്കടാ
മര്യാദക്കല്ലാണ് ഇവിടെ
പറഞ്ഞാരാ തെറി പറഞ്ഞാരാ
നീ ഒരു സ്ഥാപനം ഇട്ടിട്ടുണ്ടെങ്കിൽ നീ
നീ
ഞാൻ പറയട്ടെ ഒരു സ്ഥാപനം
കുണ്ണായ്മ പറയണോ
നീ അത് കോണാത്തി കൊണ്ടിടും നീ കൊറേ നേരമായിട്ട് വീഡിയോ പിടിക്കണ്ടല്ലോ അല്ല
അങ്ങനെ ക- അങ്ങനെയല്ല നിയാസ
വന്ന് നീ കണ്ടതല്ലടാ
എടാ നീ ഇവൻ ആരടാ ചോദിച്ചിട്ടാ എന്റെ വീഡിയോ എടുക്കണത്
കേസിൽ ഇടപെടല്ലേ ഈ കേസിൽ ഇടപെടലെന്ന് ഞാൻ
അങ്ങനെയല്ല ഞാൻ
ഏ
പറയണ കേക്ക്
ചോദിക്കട്ടെ
ഇവൻ ആരോട് വെച്ചിട്ടാ എന്റെ വീഡിയോ എടുക്കണത്
ഞാൻ പറയണ കേക്ക്
നീ ആരാ നീ ആരാ
നിയാസ ഇവിടെ
നീ ആരാ നിന്നെ
നീ
നിയാസ ഞാൻ
പഠിപ്പിക്കണോ
ആരാ
കാര്യം പറയട്ടെ നിയാസ ഞാൻ പറയണ
ഞാൻ ആരാ നിന്നെ പഠിപ്പിക്കണോ
ഏ?
ആ അതാ
ഏതാ
ഏയ് ഇല്ല, കേക്ക്, കേക്ക്.
അപ്പൊ പിന്നെ എനിക്ക് വീഡിയോ എടുക്കണെന്താ
ഇടപെടണ്ടല്ല നിക്ക്
നീയേ നീ മര്യാദക്ക് വർത്താനം പറ ഏ
ഒന്ന് പോടാ എന്ന് എനിക്ക്
ഏ
നീ തെറി പറഞ്ഞെന്തിനാണ് ഞങ്ങൾ ഇത്ര നേരം നിന്നെ തെറി പറഞ്ഞോ നീ
മര്യാദയുള്ളൂ
നിക്ക് നിക്ക്
എന്തിനാ തെറി പറഞ്ഞ നീ ആരാ തെറി പറയാൻ ഏ?
കടയുടെ മുമ്പിൽ വന്നിട്ട് കുറെ നേരമായി
കടയുടെ മുമ്പിലാ നിന്റെ കടയിലെ ചീഞ്ഞ സാധനം അല്ല വിൽക്കണ്ടേ നല്ല സാധനം വിൽക്കടാ
കട നിക്കേ ഞാൻ കേസ് പറയട്ടെ മോട്ടാ
അപ്പൊ ഈ നോമ്പിലൊക്കെ
നിന്റെ കടയിലെ
ഏ നിയാസ നല്ലോണം പറഞ്ഞു
കൊണ്ടുപോയി ഞാൻ കയറ്റിയതാ പിന്നെ
ആ കേറ്റി ഇവിടെ ഉണ്ടാ പ്രശ്നമുണ്ടായ ഇവിടെ ഇരുന്ന സാധനത്തിന്റെ എങ്ങനെ അറിയണേ
വിളിച്ചിട്ടേ ഏ വാ വാ
കോപ്പുണ്ടായി പോടാ
ഏ?
ഫോണ് നിക്കേ ഒന്ന് മിണ്ടാണ്ടിരിക്കുക
നട്ടല്ലെന്ന്
ഏ ഏ ഏ നിക്ക് ഒരു മിനിറ്റ്.
രണ്ടാ രണ്ടാളും കൂടി അങ്ങോട്ട് ഇങ്ങോട്ട് വർത്താനം പറഞ്ഞത് ഇത് തീരണില്ല
ഇവ ഇവ- ഇവന്റെ വായിലെ നാക്ക് ചൊവ്വില്ല
ഒരു മര്യാദ വേണ്ട വർത്താനം പറയണേ.
നിക്ക് നിർത്ത് നിർത്ത് നമ്മളൊരു സ്ഥാപനം നിക്ക് സ്ഥാപനം പറ്റിക്കൊണ്ടിരിക്കുന്നല്ലോ മിണ്ടാണ്ടിക്ക് പോയെ നിയാസ.
നീ വായിലെ നാക്ക് ചൊവ്വ ചൊവ്വാക്കടാ നീ ഒരു സ്ഥാപനം വെച്ചോണ്ടിരിക്കണ്ട തിന്നണ സാധനം വിൽക്കണമെങ്കിൽ നീ എന്നിട്ട് നീ തേറി പറയണോ?